നമസ്കാരം. നിരവധി ആരാധകരുള്ള താരദമ്പതിമാരാണ് ജയറാമും പാർവതിയും. ഒരുമിച്ച് സിനിമയിൽ നായികാ നായകന്മാരായി അഭിനയിച്ച സമയത്താണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. വീട്ടുകാരെ അറിയിക്കാതെ സിനിമാ സെറ്റുകളിൽ രഹസ്യമായി പ്രണയിച്ച് നടന്നതിനെക്കുറിച്ച് താരങ്ങൾ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. 1988-ൽ പുറത്തിറങ്ങിയ അപരൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജയറാമും പാർവതിയും ഇഷ്ടത്തിലാവുന്നത്. ജയറാമിനെ വിവാഹം കഴിച്ചതോടുകൂടി അഭിനയത്തിൽ നിന്നും മാറി നിൽക്കാമെന്ന് പാർവതി തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് രണ്ട് മക്കൾ കൂടി ജന്മം കൊടുത്തതോടെ നടി പൂർണ്ണമായിട്ടും കുടുംബിനിയായി കഴിയുകയാണ്. മനോഹരമായ ഏതാനും പുതിയ ഫോട്ടോകൾ പാർവതി തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നോക്കിയിരുന്ന് പോകുന്ന ക്യൂട്ട് ചിത്രങ്ങൾ. പാർവതിയോടും ജയറാമിനോടുമുള്ള ഇഷ്ടം അറിയിച്ചുകൊണ്ട് ഒത്തിരി കമന്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. അതിനിടയിൽ ഇരുവരും ഇത്ര ദൂരം ഒരുമിച്ച് പങ്കിട്ട പ്രണയകഥയും വൈറലാവുന്നു. parvathy jayaram പ്രണയകാലത്തെക്കുറിച്ച് ഇൻഡസ്ട്രിയിലെ ഇവരുടെ ഓരോ സുഹൃത്തുക്കൾക്കും ഓരോ കഥ പറയാനുണ്ട്. സിദ്ദിഖ്, സംവിധായകൻ കമൽ, മണിയൻപിള്ള രാജു എന്നിങ്ങനെ പലരും പ്രണയത്തിന് സഹായിച്ചവരാണ്. പാർവതിയുടെ അമ്മ വിവാഹത്തെ ശക്തമായി എതിർത്തിരുന്നു. ജയറാമുള്ള സെറ്റിലേക്ക് പാർവതിയെ അയക്കാതിരുന്ന കാലമുണ്ടായിരുന്നു. അന്ന് ജയറാം തുടക്കക്കാരനാണ്, പാർവതിയാണെങ്കിൽ മിന്നി നിൽക്കുന്ന നായികയും. പക്ഷേ പ്രണയത്തിന് ആ അന്തരമൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല. ജയറാമിനെ ഞാൻ കാണുമ്പോൾ ഓരോ സമയം ഓരോ പ്രായമാണ്. കുഞ്ഞുങ്ങൾക്കൊപ്പം ഇരിക്കുമ്പോൾ എൻ്റെ ഒപ്പം തമാശ പറയുമ്പോൾ ഒക്കെയും പ്രായം 25 ആണെങ്കിൽ ആനയ്ക്കും പൂരത്തിനുമൊപ്പം കൂടുമ്പോൾ ആ പ്രായം 24-ഉം 18-ലും എത്തും. അമ്യൂസ്മെന്റ് പാർക്കിൽ പോയി ഒരു റൈഡിൽ കയറാൻ പറഞ്ഞാൽ മാത്രം ജയറാം 70 വയസ്സുള്ള അപ്പൂപ്പനാകും. അദ്ദേഹത്തോടൊപ്പമുള്ള ഇത്രയും വർഷങ്ങൾ അത്രയും മനോഹരമാണ്. ഞങ്ങളുടെ പ്രണയം തുടങ്ങുന്നതിന് മുമ്പാണ് ജയറാമിന്റെ പിറന്നാൾ ഒരുമിച്ച് ആഘോഷിച്ചത്. അത് തേക്കടിയിൽ വെച്ചാണെന്നാണ് പാർവതിയും അടുത്തിടെ പറഞ്ഞിരുന്നത്. അടുത്തിടെ ജയറാമിന്റെ 60-ാം പിറന്നാളിന് നടൻ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ആചാരപ്രകാരം 60-ാം വയസ്സിൽ ഒരു താലി കൂടി കെട്ടണമെന്നാണ്. 70-ലും കെട്ടണമെന്ന്. ഞങ്ങൾ താലി വരെ റെഡിയാക്കി വെച്ചിരുന്നു. എന്റെ പെങ്ങളാണ് അത് തരേണ്ടത്. വിവാഹം നടന്ന അതേ ഗുരുവായൂരിൽ വെച്ച് തന്നെ കെട്ടാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആളുകൾ 60 എന്ന് അറിയില്ലേ എന്ന് ഓർത്തത് കൊണ്ടാകും ജയറാം സമ്മതിച്ചില്ലായിരുന്നുവെന്ന് പാർവതി തമാശ രൂപേണ പറഞ്ഞത്. ഒരു കാലത്ത് ജയറാം പാർവതി പ്രണയം മലയാള സിനിമയിലെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇപ്പോഴും ഇവരുടെ വിവാഹത്തിന്റെയും പ്രണയത്തിന്റെയും രസകരമായ കഥകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. തുടക്കത്തിൽ പാർവതിയുടെ കുടുംബം ജയറാമുമായുള്ള പ്രണയത്തിനെതിരായിരുന്നു. രണ്ടുപേരും പിരിയില്ലെന്ന് മനസ്സിലായതോടെയാണ് പാർവതിയുടെ കുടുംബം വിവാഹത്തിന് സമ്മതിച്ചത്. 1992 സെപ്റ്റംബറിലായിരുന്നു പാർവതിയുടെയും ജയറാമിന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം പാർവതിയും അഭിനയത്തിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്നു. അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്തെ തനിക്കിനി താല്പര്യമില്ലായിരുന്നു. അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് അഭിനയിച്ചതെന്ന് പാർവതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിവാഹത്തിന് ശേഷം നൃത്തം ഉപേക്ഷിച്ചിരുന്നില്ല. അതിൽ പാർവതി സജീവമായിരുന്നു. കണ്ണനും ചക്കിയും ജനിച്ചതിനു ശേഷം അതായി പാർവതിയുടെ ലോകം. അടുത്തിടെയായിരുന്നു ഇവരുടെ മകൻ കാളിദാസിന്റെ വിവാഹം. വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.